അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ത്യ പ്രവാചകന്റെ അസാധാരണത്തെക്കുറിച്ചായിരുന്നു ഞാൻ സംസാരിക്കുന്നത്. ഇന്നത്തെ ചർച്ചാ വിഷയം അസാധാരണ ഉമിനീരിനെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരിനെ കുറിച്ചും ഹദീസ് പരിശോധിക്കാൻ നമുക്ക്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്വാക്ക് ചെയ്ത ശേഷം അത് കഴുകാൻ വേണ്ടി എനിക്ക് തരും. എന്നാൽ ഞാൻ ആദ്യം അതുകൊണ്ട് മിസ്വാക്ക് ചെയ്ത ശേഷമേ കഴുകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ എന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് സാധാരണ ഉമിനീരല്ലെന്നും മറിച്ചു അസാധാരണമായി എന്തോ അതിലുണ്ടെന്നും മനസ്സിലാക്കിയത് കൊണ്ടല്ലേ ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുകാൻ കൊടുത്ത മിസ്വാക്ക് കഴുകുന്നതിൻ്റെ മുമ്പ് അതുകൊണ്ട് സ്വയം മിസ് മിസ്വാക്ക് ചെയ്ത ശേഷം കഴുകി തിരിച്ചു കൊടുത്തത് കൊടുക്കുന്നത്. ഈ ഹദീസ് ബർക്കത്തെടുക്കൽ എന്ന് അവിടെ നമുക്ക് പറയാം. ആ ബർക്കത്തെടുക്കൽ എത്രയെങ്കിലും അസാധാരണത്വം ഉള്ളത് കൊണ്ട് തന്നെയാണ്. മറിച്ചാണെങ്കിൽ എല്ലാവരുടെയും ഉമിനീരും ബർക്കത്തും എടുക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതല്ലേ. മാത്രവുമല്ല, വെള്ളത്തിൽ സ്വന്തം ഉമിനീർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ കലർത്തി സ്വഹാബത്തിനോട് ശരീരത്തിൽ പുരട്ടാനും കുടിക്കാനും പറഞ്ഞ ഹദീസും ഉണ്ട്. ഇതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരിന് അസാധാരണത്വമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അംഗീകരിച്ചിട്ടുണ്ടെന്ന് എന്നാൽ മനസ്സിലാക്കേണ്ടത്, നബിയുടെ ഉമിനീരിനെ അസാധാരണത്വം തെളിയിക്കുന്ന മറ്റൊരു ഹദീസും കൂടി ഞാൻ പറയാം. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ ഞാൻ കൊടി കൊടുക്കുന്ന ആളുടെ കയ്യാൽ അള്ളാഹു അഥവാ ഖൈബർ ഫതഹാക്കും. ജനങ്ങളെല്ലാം ആർക്കാണ് കൊടി കൊടുക്കുക നൽകപ്പെടുക എന്നതിൽ ചിന്തിച്ചുകൊണ്ട് കിടന്നുറങ്ങി. പ്രഭാതമായപ്പോൾ ഓരോരുത്തരും അവരവർക്ക് കൊടി ലഭിക്കട്ടെ എന്ന ആഗ്രഹത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അലി എവിടേന്ന്? അദ്ദേഹം കണ്ണ് രോഗത്താൽ കിടക്കുകയാണെന്ന് സ്വഹാബ റളിയല്ലാഹു അൻഹും നബിയെ അറിയിച്ചു. എങ്കിൽ ഉടൻ അലിയെ വരുത്തുക നബി നിർദ്ദേശിച്ചു. അലി റളിയല്ലാഹു അൻഹു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെ കണ്ണിൽ തങ്ങളുടെ ഉമിനീര് ചേർത്ത് രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഉടനെ അദ്ദേഹത്തിൻ്റെ രോഗം മുമ്പുണ്ടാവാത്ത പ്രകാരം ഭേദപ്പെട്ടു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിന് കൊടി നൽകി. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവർ അഥവാ കാഫിരീങ്ങൾ നമ്മെ പോലെയാകുന്നത് വരെ ഞാൻ അവരോട് യുദ്ധം ചെയ്യുമെന്ന്. ബുഖാരിൽ ഹദീസാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് സാധാരണ ഉമിനീര് പോലെയല്ല എന്നും മറിച്ചു അത്ഭുതവഹമായ ഒരു അസാധാരണത്വം അതിനുണ്ടായിരുന്നു എന്നും ഈ ഹദീസ് പഠിപ്പിക്കുന്നു. നബിയുടെ അസാധാരണത്വ നബിയുടെ അവസ്ഥയാണ് നബിയെ സാധാരണക്കാരനാക്കാത്തുള്ള അത് നബിയുടെ ഒരു സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവരുണ്ട്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ആ നബിയുടെ സഹസന്ധികളായ സ്വഹാബത്തിന്റെ ഈ പ്രവർത്തനം ഇമാം ബുഖാരിയും മറ്റും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസുകളാണ്. അതുകൊണ്ട് ആ നബിയെ പിൻപറ്റി ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.